നമസ്കാരം. പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കാൻ പോകുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഈ വാർത്ത ചിലരെ വ്യാകുലപ്പെടുത്തുന്നുണ്ട്, ദുഃഖം ദുഃഖം വരുന്നുണ്ട് അവർക്ക്. കാരണം അയ്യോ ഇനി എന്തു ചെയ്യും എന്ന് അറിയാതെ പറഞ്ഞു പോകുന്നവരുണ്ട്. അത് വേറെ ആരുമില്ല, നമ്മുടെ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. കാരണം പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കും കുറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുമ്പോൾ സർക്കാരിന് ദുഃഖം തോന്നുന്നു. കാരണം എവിടെ നിന്ന് വരുമാനമുണ്ടാക്കും? കാരണം നമ്മുടെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ പെട്രോളിന് വില കുറച്ചപ്പോൾ കേരള സർക്കാർ രണ്ട് രൂപ മൂന്ന് രൂപ അധികം ചേർത്ത് സെസ് എന്ന പേരിൽ വില കൂട്ടിയവരാണ് കേരള സർക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് എട്ട് മുതൽ പത്ത് വരെ, മിക്കവാറും പത്ത് രൂപയെങ്കിലും ലിറ്ററിന് കുറയാനാണ് സാധ്യത എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കേന്ദ്ര പെട്രോളിയം വിഭാഗവും കേന്ദ്ര സർക്കാരും അത്തരത്തിൽ ചില ക്രമീകരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. പിന്നെ ഈ പെട്രോളിയം കമ്പനികളുമായിട്ട് ചർച്ച നടത്തിക്കഴിഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഒരു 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 പ്രോജക്റ്റ് തന്നെ അക്കാര്യത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചട്ടക്കൂട് തന്നെ അവരുണ്ടാക്കി കഴിഞ്ഞു. എങ്ങനെ പെട്രോളിന്റെ വില കുറയ്ക്കാം, കുറയ്ക്കണമെങ്കിൽ എത്ര രൂപ കുറയ്ക്കാം, അതിൽ എക്സൈസ് തീരുവ കുറയ്ക്കേണ്ടത് എങ്ങനെയാണ്, അപ്പോൾ അതിൽ അതുകൊണ്ട് ഉണ്ടാവുന്ന കേന്ദ്ര സർക്കാരിന് നഷ്ടം വരാതെ പെട്രോളിന്റെ വില എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ വിപുലമായ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞു. എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ കുറയ്ക്കാതെ തന്നെ പെട്രോളിന്റെ വില കുറയ്ക്കാനുള്ള ഒരു തന്ത്രമാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. അതായത് പെട്രോളിന് വില കുറഞ്ഞാൽ പോലും കേന്ദ്ര സർക്കാരിന്റെ വരുമാനത്തിൽ വലിയ കുറവുണ്ടാകരുത് എന്ന തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു പാക്കേജ് രീതിയാണ് ഇപ്പോൾ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും പെട്രോൾ ഡീസൽ വില കുറയും എന്ന് ഏകദേശം എത്തിയിട്ടുണ്ട്. ഒന്ന്, അതിന് പ്രധാന കാരണം പറയുന്നത് പിന്നെ ഈ ബാരലിന്റെ വില, ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു എന്നാണ്. ഇപ്പോൾ എഴുപത്തി ഒൻപത് രൂപ മാത്രമാണ് ക്രൂഡ് ഓയിലുള്ളത്. അത് എഴുപത്തി ഏഴ് രൂപ വരെ ആയതാണ്. ഇപ്പോൾ ചെങ്കടലിൽ ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഹൂതികൾ അക്രമം നടത്തുന്നതും അങ്ങനെ ഓയിൽ പിന്നെ കപ്പലുകൾ സുഗമമായി കൊണ്ടുവരാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഒരല്പം വില കൂടിയത്. എന്നാൽ എഴുപത്തി ഏഴ് എന്നത് ഇപ്പൊ എഴുപത്തി ഒൻപത് രൂപ ബാരലിന് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞത് കൊണ്ട് നമുക്ക് പെട്രോളിന്റെ വില കുറയ്ക്കാൻ സാധിക്കും എന്നതുണ്ട്. പിന്നെ രണ്ടാമത് രാഷ്ട്രീയമായിട്ട് നമ്മളതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ ഈ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും വില കുറയ്ക്കും സർക്കാർ. കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളുടെ ഉപ അല്ല സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വില കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടതാണ്. പക്ഷേ അപ്പോൾ വില കുറച്ചില്ല. കാരണം അപ്പോൾ വില കുറയ്ക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും ബാരലിന് പിന്നെ പെട്രോൾ അസംസ്കൃത എണ്ണയ്ക്ക് വില കുറയുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഈ രണ്ടു രാഷ്ട്രീയ കാര്യങ്ങളാലും അതുപോലെ തന്നെ സാമ്പത്തിക കാരണങ്ങളാലും വില കുറയ്ക്കാൻ കഴിയും എന്നൊരവസ്ഥ ഉള്ളത് കൊണ്ടാണ് കുറയ്ക്കാൻ പോകുന്നത്. പക്ഷേ കേരള ഗവൺമെന്റിന് അത് വലിയ ഇടുത്തിയായിട്ട് മാറുന്നു. കാരണം കേരള ഗവൺമെന്റ് ഈ K S R T C bus പോലും മാഹിയിൽ പോയി, കേന്ദ്ര സർക്കാരിന്റെ മാഹിയിൽ പോയി പെട്രോൾ അടിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പല സ്വകാര്യ വാഹനങ്ങളും കാറും ബൈക്കും ഉൾപ്പെടെയുള്ള സ്വകാര്യ വാഹനങ്ങൾ കേരളത്തിൽ നിന്നും മാഹിയിൽ പോയി, കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിൽ പോയി പിന്നെ ഇന്ധനം നിറയ്ക്കുന്ന കാഴ്ചയുമുണ്ട്. അവിടെ നിന്ന് വരുന്ന പിന്നെ വലിയ പിന്നെ ട്രാൻസ്പോർട്ട് ലോറികൾ, വലിയ സാധനങ്ങൾ കൊണ്ടുവരുന്ന വലിയ വലിയ വാഹനങ്ങൾ അവർ മാഹിയിൽ വന്ന് പെട്രോളും ഡീസലും നിറച്ചിട്ടാണ് കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിലെ ഒന്ന് രണ്ട് ജില്ലകളിൽ ഒരുപക്ഷെ എറണാകുളം ഭാഗത്തേക്ക് വരുന്നതുമൊക്കെ അങ്ങനെയാണ്. കാരണം അവർക്ക് എറണാകുളം വന്നിട്ട് തിരിച്ചു പോകാനുള്ളവരെ ഡീസൽ വരെ അവർ ശേഖരിച്ചിട്ടാണ്, മാഹിയിൽ നിന്ന് ശേഖരിച്ചാണ് വരുന്നത്. കേരളത്തിൽ അടിക്കുമ്പോൾ വില കൂടുതലാണ് എന്നതുകൊണ്ട് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞു, K S R T C പോലും അങ്ങനെ ഡീസൽ അടിക്കുന്നു പിന്നെ മാഹിയിൽ പോയിട്ടാണ്. അങ്ങനെയുള്ളവർ കേരളത്തിൽ ഇപ്പോൾ വില കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഈ ഇവർക്ക് കേരള സർക്കാരിന് സെസ് നിലനിർത്തേണ്ടി വരും, ചിലപ്പോൾ സെസ് കൂട്ടേണ്ടി വരും. അപ്പോൾ വരുമാനം കുറയുന്ന പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കും കേരളത്തിലെ ഗവൺമെന്റ് ഈ പെട്രോൾ ഡീസൽ വിലയെ നേരിടാൻ പോകുന്നത് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്നലെ വരെ പിന്നെ സമരം ചെയ്തുകൊണ്ടിരുന്നവർ പെട്രോളും ഡീസലും വില കുറച്ചേ വില കുറയ്ക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വില കൂടിപ്പോയി എന്ന് സമരം ചെയ്തുകൊണ്ടിരുന്നവർ, അക്രമ സമരങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വില കുറയ്ക്കുമ്പോൾ എന്തായിരിക്കും ഇവരുടെ നിലപാട് എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.